മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച ഭാഗ്യനായികയായിട്ടാണ് വിമല രാമനെ കണക്കാക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ജയറാം, സുരേഷ് ഗോപി അങ്ങനെ മലയാളത്തിന്റെ പ്രമുഖ താരങ്ങൾക്കൊപ്പം മികച്ച കഥാപാത്രങ്ങളെ തന്നെ വിമല രാമൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിനിടെ വിമല രാമൻ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ വലിയൊരു മമ്മൂക്ക ഫാനാണെന്നാൽ ഇടയ്ക്ക് ഭയം തോന്നിയിരുന്നുവെന്നാണ് വിമല പറയുന്നത്. നസ്രാണി എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചൊരിക്കലുണ്ടായ സംഭവത്തെപ്പറ്റിയും വിമല സംസാരിക്കുന്നുണ്ട്. തനിക്ക് ഉഴുന്നുവട വലിയ ഇഷ്ടമാണെന്നും രാവിലെ ഭക്ഷണത്തിനൊപ്പം വടയും ഉണ്ടാകുമായിരുന്നു. ഒരു ദിവസം തന്റെ അസിസ്റ്റന്റിനോട് പറഞ്ഞു, ഒരു വടയെടുത്തതിലെ എണ്ണ അല്പം തുടച്ചു മാറ്റുമോ എന്ന്. അങ്ങനെ അസിസ്റ്റന്റ് ടിഷ്യൂ പേപ്പർ വെച്ച് എണ്ണ തുടയ്ക്കുന്നത് മമ്മൂട്ടി കണ്ടുവെന്നും അദ്ദേഹം ഉടനെ കാര്യം ചോദിച്ചറിഞ്ഞുവെന്നും വിമല രാമൻ പറയുന്നു. ഉടൻ തന്നെ ആ വട വാങ്ങി കൈകൊണ്ട് പിഴിഞ്ഞ് ഒരുപാട് എണ്ണ ഉണ്ടായിരുന്നുവെന്നും അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇതിനി കഴിക്കേണ്ട, എന്റെ വീട്ടിൽ നിന്ന് മസാല വട വരും, അതാണ് ബെസ്റ്റ് എന്ന്. അങ്ങനെ അന്നു മുതൽ താനും എന്നും മമ്മൂട്ടിയുടെ വീട്ടിൽ നിന്നുള്ള മസാല വടയ്ക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നുവെന്നാണ് വിമല രാമൻ പറയുന്നത്. മമ്മൂട്ടിക്കൊപ്പം നസ്രാണി എന്ന ചിത്രത്തിലെ വിമലയുടെ ഇൻട്രൊഡക്ഷൻ സീൻ ഗംഭീരമായിരുന്നു. കോളേജിൽ നിന്നും ഹെലികോപ്റ്ററിൽ കയറി പോകുന്ന നായികയാണ് ആ സീനിൽ ഉണ്ടായിരുന്നത്. ആ സീൻ ശരിക്കും ഒരു വ്യത്യസ്തത നിറഞ്ഞതായിരുന്നുവെന്നാണ് വിമല പറയുന്നത്. ഒന്നാമത് വാഗമണിൽ വെച്ചായിരുന്നു ആ സീനിന്റെ ഷൂട്ടിംഗ്. പിന്നെ താനും മമ്മൂട്ടിയും ഒരുമിച്ച് ഹെലികോപ്റ്ററിൽ പോകുന്നു. നല്ല സിനിമ കൂടിയായിരുന്നു നസ്രാണി എന്നാണ് വിമല രാമന്റെ അഭിപ്രായം. അതേസമയം മോഹൻലാലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ എപ്പോഴും തമാശയായിരിക്കുമെന്നും അദ്ദേഹം എപ്പോഴും ആളുകളെ ചിരിപ്പിക്കാൻ നോക്കുമെന്നുമാണ് വിമല രാമൻ പറയുന്നത്. അദ്ദേഹം വളരെ കൂളായിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ മമ്മൂട്ടി ഇടയ്ക്കൊരു ഭയമുണ്ടെന്നും വിമല രാമൻ കൂട്ടിച്ചേർക്കുന്നു. ടൈം എന്ന സുരേഷ് ഗോപി ചിത്രത്തിലൂടെയാണ് വിമല രാമൻ മലയാളത്തിലേക്ക് എത്തുന്നത്. വൈഗ എന്ന ആ കഥാപാത്രം ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാകുന്നതും വിമല രാമൻ എന്ന നടിയുടെ വിജയമാണ്. വിമല രാമൻ മലയാളിയാണെന്ന് കരുതിയ പലരും ഇന്നുമുണ്ട്. എന്നാൽ താൻ മലയാളിയാണെന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനം കൊള്ളാറുണ്ടെന്നും വിമല പറയുന്നു. കോളേജ് കുമാറിന് ശേഷം വിമലയ്ക്ക് വലിയൊരു ഗ്യാപ്പ് മലയാളത്തിലുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിമല പറയുന്നത് ഇങ്ങനെയാണ്. മലയാളത്തിൽ നിന്ന് താൻ മനഃപൂർവ്വം മാറി നിന്നിട്ടില്ല. മലയാളം സിനിമകളിൽ ബിസിയായിരുന്നപ്പോൾ തനിക്ക് തമിഴിൽ നിന്നൊരു ഓഫർ വന്നു. രാമൻ തേടിയ സീത എന്ന സിനിമയായിരുന്നു അത്. അവിടെ വലിയ ഹിറ്റായി. അതിനുശേഷം കന്നഡ, തെലുങ്കു അങ്ങനെ ഓരോ ഇൻഡസ്ട്രിയിൽ നിന്നും നിരവധി ഓഫറുകൾ വന്നുവെന്നും അപ്പോൾ മലയാളത്തിൽ നിന്നുള്ള ഓഫറുകൾ വരുമ്പോൾ മറ്റു ഭാഷകളിലെ ഡേറ്റുകളുമായി ക്ലാഷ് ആകും. ഏത് ഇൻഡസ്ട്രിയിൽ ചെന്നാലും താൻ ഇപ്പോഴും ഒരു മലയാളി അഭിനേത്രിയാണെന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടെന്നും അതിൽ താൻ അഭിമാനിക്കുന്നുവെന്നും തനിക്ക് മലയാളം ഇൻഡസ്ട്രി അത്രയ്ക്കും ഇഷ്ടമാണെന്നും ഇവിടെ ഒരു ഹോംലി ഫീലിംഗ് ഉണ്ട്. ഇത്രയും ഗ്യാപ്പ് വന്നിട്ട് പോലും താൻ വീണ്ടും തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നതുപോലെയാണ് തോന്നുന്നതെന്നുമാണ് വിമല രാമൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.